ഇത് പൂരം എന്ന് പറയുന്ന മനുഷ്യരുടെ വലിയൊരു സന്തോഷമാണ്. ആ പൂരം എന്ന് പറയുന്ന മാനവികതയുടെ വലിയൊരു ഉത്സവത്തിനകത്തേക്ക് വർഗീയതയുടെ വിഷം കലർത്തുകയാണ് ചെയ്തത്. എന്നാൽ ഈ വർഗീയതയുടെ വിഷം കലർത്തുന്നത് വളരെ ക്രൂഷ്യലായ ഒരു ടൈമിലാണ്. അതാണ് ഇതിൽ ഏറ്റവും പ്രധാനം. ഇന്ത്യ അതിന്റെ ഏറ്റവും നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടുന്നു. നിർണായകമെന്ന് നമ്മൾ ഓരോ തെരഞ്ഞെടുപ്പിലും സാധാരണ പറയാറുള്ള ഒരു വാക്കാണ്. പക്ഷെ അത്തരത്തിലൊരു വാക്കല്ല ഇത്തവണത്തെ നിർണായകം. സാധാരണ ഒരു ഇലക്ഷനിൽ ഏത് പാർട്ടി ജയിക്കും, ആരധികാരത്തിലേറും എന്നതാണ് ചോദ്യം. ഇപ്പോ ലോക്സഭാ ഇലക്ഷൻ ആകുമ്പോൾ ആരാണ് അടുത്തായിട്ട് ഇന്ത്യ ഭരിക്കാൻ പോകുന്നതെന്നാണ് ചോദ്യം. പക്ഷെ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിന്റെ ചോദ്യം ആരാണ് ഇനി ഇന്ത്യ ഭരിക്കാൻ പോകുന്നത് എന്ന ചോദ്യത്തെക്കാൾ വലിയ ചോദ്യമാണ്. ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിന്റെ സമയത്തെ ചോദ്യം ഇനി ഇന്ത്യ എന്ന ആശയം നിലനിൽക്കണോ വേണ്ടയോ എന്നതാണ് ചോദ്യം. ഇനി ഇന്ത്യ എന്നൊരു ഐഡിയ വേണോ? ഇന്ത്യ രാജ്യം എന്ന് പറയുന്ന ഒരു രാജ്യം ഇനി ബാക്കി വേണോ വേണ്ടേ? ഈ ചോദ്യത്തെ നേരിടുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. ഒരിക്കൽ കൂടി ഇന്ത്യ വലിയ തോതിൽ പരാജയപ്പെട്ടാൽ, ഇന്ത്യ വർഗീയ ശക്തികൾക്ക് മുന്നിൽ മുട്ടുകടമടക്കുന്ന ഒരു സ്ഥിതി സംജാതമായാൽ, അവർ ആഗ്രഹിക്കുന്നത് പോലെ, അവർ പലപ്പോഴും ഇപ്പൊ പ്രഖ്യാപിക്കുന്നത് പോലെ 400 സീറ്റിലപ്പുറമുള്ള ഭൂരിപക്ഷത്തോടു കൂടിയൊക്കെ BJP ജയിക്കുന്ന ഒരു സാഹചര്യം ഞാൻ പ്രതീക്ഷിക്കുന്നതേ ഇല്ല. പക്ഷെ അങ്ങനെ സംഭവിച്ചാൽ ഉറപ്പാണ് ഇതുവരെ നമ്മൾ ജീവിച്ച ജനാധിപത്യത്തിൽ ഉറച്ചു നിന്ന, സ്വാതന്ത്ര്യ സമരത്തിലുടനീളം നമ്മൾ സ്വപ്നം കണ്ട എന്നൊക്കെ പറയാവുന്ന ഇന്ത്യ എന്ന ആശയം തന്നെ തകരും. ഇന്ത്യ എന്ന ഐഡിയ തന്നെ തകരും. ഇന്ത്യയുടെ ഭരണഘടന ഒന്നടങ്കം തിരുത്തപ്പെടും, നമുക്കറിയാവുന്നതാണ്. അത്തരത്തിലുള്ള വിധി നിർണായകമായ, രാജ്യത്തിന്റെ വിധി തന്നെ നിർണയിക്കുന്ന നിലയ്ക്കുള്ള ഒരു തെരഞ്ഞെടുപ്പിന്റെ സന്ദർഭത്തിൽ ഒരു പൂരത്തിനകത്തേക്ക് ഇത്തരത്തിലുള്ള ഒരു വർഗീയമായ ഉള്ളടക്കത്തെ പ്രതിഷ്ഠിക്കേണ്ടതിന്റെ ഒരാവശ്യം ഉണ്ടായിരുന്നില്ല. മറ്റൊന്ന്, തൃശ്ശൂർ എന്ന് പറയുന്ന സ്ഥലത്തെ ഇപ്പോഴത്തെ സ്ഥാനാർത്ഥിയും അതിന്റെ മുകളിൽ കേരളത്തിൽ ഒട്ടാകെ ഉണ്ടാക്കുന്ന ഒരു ബൂമും ഉണ്ടല്ലോ. സുരേഷ് ഗോപി തൃശ്ശൂരിലെ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്നു. സുരേഷ് ഗോപി ജയിക്കും എന്ന് സോഷ്യൽ മീഡിയയും ഒക്കെ ഇങ്ങനെ പറയുന്നു. തൃശ്ശൂരിലെ ആളുകൾ അങ്ങനെ തീരുമാനിച്ചിട്ടൊന്നുമില്ല, അത് ജനവിധി കഴിഞ്ഞിട്ട് ഉള്ള കാര്യമാണ്. പക്ഷേ മൊത്തത്തിൽ സോഷ്യൽ മീഡിയ ആളുകളൊക്കെ പാടെ സുരേഷ് ഗോപി എന്തോ അവിടെ വലിയൊരു എതിരാളിയാണ് എന്ന നിലയ്ക്ക് ഉള്ള പ്രചരണം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ ആ നിലയ്ക്കുള്ളൊരു കണ്ടീഷനിലാണ് തൃശ്ശൂർ പൂരത്തിനകത്തേക്ക് ഇങ്ങനെ ഒരു വർഗീയമായ ഉള്ളടക്കം കൊണ്ടുവന്നത്. ഇത് വളരെ നിരാശാജനകമാണ്. മാത്രമല്ല, കേരളത്തിലെ സാംസ്കാരിക പ്രവർത്തകർ ഇത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളെല്ലാം വലിയ പ്രതിഷേധം അറിയിക്കേണ്ട ഒരു കാര്യമാണ്. ആരും അറിയിച്ചിട്ടില്ല എന്ന് ഞാൻ പറയുന്നില്ല, എങ്കിൽ പോലും ഇപ്പോൾ ഉണ്ടായതിൽ കൂടുതൽ പ്രതിഷേധം അർഹിക്കുന്ന ഒരു കാര്യമാണ് യഥാർത്ഥത്തിൽ ഇത്തവണത്തെ തൃശ്ശൂർ പൂരത്തിന് നടന്ന ഈ കാര്യം. ഇതൊന്ന്. രണ്ടാമതൊരു ചെറിയ കാര്യം കൂടി കൂട്ടിച്ചേർക്കാം. ഒന്ന്, രാംലല്ല എന്നാണ് പറയുക. ഒരു ചോദ്യമുണ്ട്, രാംലല്ല എന്ന് പറഞ്ഞാൽ എന്താണ്? രാംലല്ല എന്ന് പറഞ്ഞാൽ ബാലരാമൻ, കുട്ടിരാമൻ എന്നാണ് അർത്ഥം. ബാലകനായ രാമന്റെ ബാലവിഗ്രഹമാണ് അവിടെ കൊണ്ടുപോയി വെച്ചത്.
സത്യത്തിൽ ഞാൻ വിശ്വാസികളായ എന്റെ സുഹൃത്തുക്കളോട് ചോദിക്കുകയാണ്, ഈ ബാലരാമൻ എന്ന് ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? അതത്ര പ്രധാനമായിട്ട് ബാലഗണപതി എന്ന് ഞാൻ പ്രധാനമായിട്ട് കണ്ടിട്ടുണ്ട്. ഉണ്ണിക്കണ്ണൻ എന്ന് പറയും, കുട്ടിയായിട്ടുള്ള കൃഷ്ണൻ, അത് വെണ്ണ കട്ട് തിന്നുന്ന അങ്ങനെ കൃഷ്ണനെ പറ്റിയിട്ടൊക്കെ ഉണ്ട്. ബാലരാമൻ എന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട സങ്കല്പം എവിടെയുമില്ല, അങ്ങനെ ആരും പറയാറുമില്ല. കുഞ്ഞായിട്ടുള്ള രാമനെ പറ്റി പാട്ടുകളോ ആരാധനകളോ അങ്ങനെയൊന്നും സംഭവമില്ലെന്നേ, എവിടെയും ഇല്ലാത്തതാണ്. അതിപ്പോ നമുക്ക് ആരെ വേണമെങ്കിലും അങ്ങനെ ബാലനായിട്ട് ചിത്രീകരിക്കാം. ബാല ഹനുമാൻ മുൻപേ ഉണ്ട് കേട്ടോ, ബാല ഹനുമാൻ ഉണ്ട്, ഉണ്ണിക്കണ്ണനുണ്ട്. പക്ഷെ രാംലല്ല എന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയ നിർമ്മിതിയാണ്. അതാണ് ഞാൻ പറഞ്ഞത്. ബാലരാമൻ എന്ന് പറയുന്ന ഒരു കാര്യം, രാമന്റെ ബാല്യത്തെ മുൻനിർത്തിക്കൊണ്ടുള്ള ഈ വ്യായാമം പുതുതായി നിർമ്മിക്കപ്പെട്ടതാണ്. രാമന്റെ ബാല്യത്തെ മുൻനിർത്തി ഒരു കഥയും രാമായണത്തിലില്ല. എന്താണ് RSS ഒക്കെ പാടെ ചെയ്തത്? ഒരു തരത്തിലും നമ്മുടെ പുരാണങ്ങളിൽ എവിടെയും ഇല്ലാത്ത ഒരു പ്രത്യേക സങ്കല്പത്തെ അവർ തെരഞ്ഞെടുത്തിട്ട് ബാലരാമൻ എന്ന് പറയുന്ന ഒരു സാധനത്തെ അവതരിപ്പിച്ചു കൊണ്ടുവന്നു. ഇത് ഇത്തരത്തിൽ നിർമ്മിക്കപ്പെട്ട ഒരു സാധനമാണ് ഈ രാംലല്ല. ഇതാണോ ഒരു പൂരത്തിന് കൊണ്ടുവന്ന് പ്രദർശിപ്പിക്കുന്നത്? ആലോചിച്ച് നോക്കൂ. ഇത് തികഞ്ഞ രാഷ്ട്രീയമായ ലക്ഷ്യങ്ങളോടുകൂടി ചെയ്തിരിക്കുന്ന ഒരു പ്രവൃത്തിയാണ്. ആ പ്രവൃത്തിയെ ധീരമായി എതിർക്കുക എന്ന് പറയുന്നത് ഈ നാട്ടിലെ മതനിരപേക്ഷതയെ ഉയർത്തിപ്പിടിക്കുന്ന മനുഷ്യരുടെ ഒരു കടമയാണെന്നാണ് ഞാൻ കരുതുന്നത്.